ഹലോ, ഞാൻ മൃണാൽ. ശബ്ദം വന്നില്ലെങ്കിലും ഞങ്ങൾ ഹംഗ്രി മൃണാളിലാണ് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്. ഞാൻ, വിപിൻ, കിരൺ, അങ്ങനെ രഞ്ജിമ, ഞങ്ങളുടെ RJ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഫുഡ് കഴിക്കാൻ വന്നത്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാണ് അറിഞ്ഞത്. അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നിങ്ങൾക്ക് ഞാൻ നിലവാര പട്ടിക കാണിച്ചു തരാം. ഇത് ഫുഡ് കൗണ്ടേഴ്സ്, അതിൻ്റെ അകത്ത് കിച്ചൺ, ഓപ്പൺ കിച്ചണാണ്, നമുക്കത് കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് വില നിലവാര പട്ടിക. ഇതിൽ ഓരോന്നിൻ്റെയും വില എഴുതിയിട്ടുണ്ട്, അതനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ പയ്യനൊരു ചിക്കൻ ബിരിയാണിയാണ്, അതിൽ മസാല എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്, പിന്നെ എന്തോ ഒരു ഷേക്ക് മേടിച്ചിട്ടുണ്ട്. സോ അത് നമുക്കങ്ങനെ മിക്സ് ചെയ്ത് മാച്ച് ചെയ്ത് എടുക്കാം. പിന്നെ ഇതുപോലെ 3 കൗണ്ടേഴ്സാണ്. ഒരെണ്ണത്തിൽ ബ്രെഡ് ആൻഡ് കറി, ഒരെണ്ണത്തിൽ റൈസ് അതും ഇതൊക്കെ മേടിക്കാം, അതുപോലെ തന്നെ ഒരെണ്ണത്തിൽ ബിരിയാണി. അങ്ങനെ 3 കൗണ്ടേഴ്സായിട്ടാണ്. അപ്പോൾ അതാത് കൗണ്ടറിൽ നമ്മളുടെ നമ്പർ വരും, നമ്മൾ പോയി മേടിക്കുക. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കായതുകൊണ്ട് തന്നെ 2 കൗണ്ടേഴ്സാണ് ഓപ്പൺ ആയിരിക്കുന്നത്. നമ്മുടെ രഞ്ജിവേനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു, കാരണം അവിടെ സീറ്റ് കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ സീറ്റ് പിടിക്കാൻ. അങ്ങനെ ഞങ്ങൾ ബില്ലിംഗ് ഒക്കെ ചെയ്തു. അത്യാവശ്യം കുറച്ച് സമയം എടുത്തിട്ടാണ് ബില്ലിംഗ് ഞങ്ങൾക്ക് കിട്ടിയത് ടൈം. ഞങ്ങൾ 3 ബിരിയാണിയും ഒരു ഊണും പറഞ്ഞു. ഈ ഊണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പൈസ വരുന്നത്. നമ്മളുടെ ഊണിൻ്റെ എല്ലാ കറികളും മേടിച്ച് വരുമ്പോൾ ഏകദേശം ഒരു 100, നൂറല്ല 168 രൂപയോളം വരുന്നുണ്ട് ഞങ്ങൾ കൂട്ടുമ്പോൾ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രസം, പുളിശ്ശേരി, സാമ്പാർ, തോരൻ, പിന്നെ കിരൺ ഒരു ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈയുടെ എമൗണ്ട് അല്ല കേട്ടോ 168-ലുള്ളത്. പിന്നെ പച്ചടിയുണ്ട്, കൂട്ടുകറിയുണ്ട്, അവിയലുണ്ട്, റൈസ് ഉണ്ട്. ഇത്രയും കൂട്ടി വരുമ്പോൾ ഏകദേശം ഒരു 100 ചില്ലാൻ രൂപ വരുന്നുണ്ട്. വെള്ളം നമ്മൾ തന്നെ പോയി എടുക്കണം, ആരും നമുക്ക് വേണ്ടി കൊണ്ട് തരാനില്ല.
ഇതാണ് ഇവിടെ കാശ് കൊടുക്കാതെ കിട്ടുന്ന വെള്ളം.
ഇത് ഫ്രീ ആണോ?
ഇത് വളരെ ഫ്രീ ആണ്.
ആകെ ഫ്രീ ആയിട്ട് കിട്ടുന്ന വെള്ളം നമുക്ക് കിട്ടി, അത് നമ്മൾ പോയി എടുത്തുകൊണ്ട് വരണം. അങ്ങനെ ഞങ്ങൾ വെയിറ്റിംഗ് തുടങ്ങി. വെയിറ്റിംഗ് ആണ് ഇവിടുത്തെ ഒരു രക്ഷയില്ലാത്തത്. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെയുള്ള ഒരു സെൽഫ് സർവീസുള്ള ഒരു കൗണ്ടറിൽ ഉറപ്പായിട്ടും ഒരു ബിരിയാണി പോലത്തെ ഒരു സാധനം, ഒരു ഊണ് പോലത്തെ സാധനം, ഇതെല്ലാം അപ്പം ഉണ്ടാക്കുന്നതല്ല, എന്തൊക്കെ പറഞ്ഞാലും നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതാണ്. സോ അതുകൊണ്ട് കുറച്ച് ജീവനക്കാരെയും കൂടി വെച്ചിട്ട് അത് കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യിപ്പിക്കാം. അല്ലെങ്കിൽ ഇത് ഈ പിള്ളേരെ പോലെ നമ്മളിരുന്ന് ചെസ്സ് കളിക്കണം. അതുപോലെ ഇവിടുത്തെ കുറേ സാധനങ്ങളുണ്ട്, അതെല്ലാം വെച്ച് കളിക്കാം. ഇടയ്ക്കിടയ്ക്ക് കൗണ്ടറിലേക്ക് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ ഇടയിൽ കിരൺ ഒരു സാധനമൊക്കെ കൊണ്ടുവന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് അറിഞ്ഞുകൂടാ, പുള്ളി വെറുതെ കളിച്ചു, കാരണം സമയം പോകണമല്ലോ. അത്ര ഒരു സമയം എടുക്കുന്നുണ്ട്. അത് വളരെ മോശമാണ്. 2 ഈച്ചയുള്ളൂ, ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, എന്നിട്ടും ഞങ്ങൾക്ക് 2 ഈച്ചേനെ മാത്രമാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം തിരക്കുണ്ട്, തിരക്കിന് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടു, കുറേ വേസ്റ്റും അതും ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട്. ഈച്ചയൊക്കെ രണ്ടെണ്ണത്തിനെ കണ്ടുപിടിച്ചു. അങ്ങനെ ഞങ്ങൾ വിശന്ന് പിടിവിട്ടിട്ട് നമ്മുടെ ഷാർജ ഷേക്ക് 4 എണ്ണം പറഞ്ഞിരുന്നു. 50 രൂപയുള്ളൂ കേട്ടോ ഒരു ഷാർജ ഷേക്കിന്. ആ 4 എണ്ണത്തിൽ 2 എണ്ണം ഞങ്ങൾ ആദ്യം അങ്ങ് മേടിച്ചു, കാരണം ഞങ്ങൾക്ക് അത്ര വിശന്നു. ഷാർജ ഷേക്ക് സൂപ്പർ, ഒന്നും പറയാനില്ല, കാരണം വർത്താണ്, അടിപൊളിയാണ്.
ഫസ്റ്റ് സാധനം അടിപൊളി. ഒതന്റിക് ഷാർജ ഷേക്ക് കണ്ടു.
ഞങ്ങളെ വിളിച്ചിരിക്കുന്നു. 2:45 നമ്മൾ ടിക്കറ്റ് എടുത്തത്. സമയം എത്രയായി?
3.25.
3.25. അങ്ങനെ നമ്മളുടെ കിരൺ റോബിൻ ബിരിയാണിയും ഊണിന് വേണ്ട സൈഡുകളുമായിട്ടെത്തി. ഇത്രയും സൈഡുകൾ മേടിച്ച് അതിൽ രണ്ട് സാധനങ്ങളില്ല കേട്ടോ. ഒരു ബീഫും അതിൻ്റെ അകത്തിരിക്കുന്നുണ്ട് ചെറിയൊരു കപ്പിൽ, ഒരു മീൻകറിയും ആ ഒരു കപ്പിലിരിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഇതിൻ്റെ സൈഡുകളാണ് ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകറിയുണ്ട്, അവിയലുണ്ട്, അതേപോലെ തന്നെ തോരനുണ്ട്, അതിലൊരു മോരുകറിയുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്. സോ ഇത്രയും ഉള്ളതാണ് അതിൻ്റെ സൈഡുകളെല്ലാം. നമ്മളുടെ അവിടെ ഊണിൻ്റെ എല്ലാ സൈഡും മേടിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ദാ ബിരിയാണി സഫീഷ്യൻ്റ് ആണ് കേട്ടോ. നല്ലൊരു ഹാഫ് ബിരിയാണി ഞങ്ങൾ പറഞ്ഞത്. നല്ല ഞാനൊരു ഫ്രൈയും ബാക്കി രണ്ട് ദം ബിരിയാണിയും. അതൊക്കെ എനിക്ക് ബിരിയാണി എനിക്ക് ഇവിടുത്തെ ഇഷ്ടമാണ്. ഊണ് കണ്ടില്ലേ, ഊണ് ഇതാണ്. പിന്നെ ദാ ഇത് വിപിൻ്റെ ബിരിയാണി. അങ്ങനെ നമ്മളിതെല്ലാം മേടിച്ച് കൊണ്ടുവന്നു. ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ആദ്യത്തെ ഒരു ടാസ്ക്, ഇതെല്ലാം എത്തിക്കുക. അതൊക്കെ ഓക്കെ ഫൈൻ. നമ്മൾ പക്ഷേ വിശന്നിരിക്കുമ്പോൾ ഇവിടെ വന്ന് നിൽക്കരുത്. അല്ലാത്തപ്പോൾ ഫുഡ് വൈസ് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇനി അതിൽ മുട്ടയും നമ്മൾ എക്സ്ട്രാ മേടിച്ചാണേ. കാരണം ഫുഡ് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡിൻ്റെ ടേസ്റ്റ് ആയിക്കോട്ടെ എല്ലാം. ദാ ഈ കപ്പയൊക്കെ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര കപ്പയാണ്. അതിലേക്ക് ആ മീൻകറി വെച്ചത്. പക്ഷേ മീൻകറി 68 രൂപയാണ്, അതിനുള്ള ക്വാണ്ടിറ്റി ഇല്ല. അതിനി എന്ത് വിലയുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ അതിലേക്ക് ആയി വരുന്നേ ഉള്ളൂ. കാരണം ഓ മീൻകറിക്ക് മീൻ ഇതാണ് വില, മറ്റതിന് ഇതാണ് വില എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കുമ്പോഴും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളതൊരു മുട്ടയുടെ വില 16 രൂപയാണ്. അപ്പോൾ മുട്ടയ്ക്ക് അത്രയും വില വരുന്നുണ്ടോ എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. ഇത് മീൻകറി, ഇത് ബീഫ് ഫ്രൈ. മീൻകറിക്ക് 68 രൂപ, ബീഫ് ഫ്രൈന് ഞാൻ വിലയുടെ ഒരു കാര്യം ലാസ്റ്റ് സംസാരിക്കാം. പക്ഷെ ഭക്ഷണം രസം അത്ര പോരായിരുന്നു, മോരുകറിയും അത്ര പോരായിരുന്നു, ബാക്കിയെല്ലാം നല്ലതായിരുന്നു കേട്ടോ. അവിയലൊക്കെ നല്ലതായിരുന്നു. നമുക്ക് വീണ്ടും വേണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. പിന്നെ അവർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം, ദാ ഇതുപോലൊരു വില നിലവാര പട്ടിക ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ റേറ്റ്, കൈമ റൈസിന് എന്ത് വിലയുണ്ട്, ഹോൾസെയിൽ റേറ്റ് എന്തുണ്ട്, ബീഫിന് എന്ത് വിലയുണ്ട്, എണ്ണയ്ക്ക് വെളിച്ചെണ്ണയ്ക്ക് എന്ത് വിലയുണ്ട്, ഗീക്ക് എന്ത് വിലയുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അപ്പോഴും അതിൽ മുട്ടയുടെ വിലയില്ല. അപ്പോൾ ഹംഗ്രി മൃണാളിനെ കുറിച്ച് ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊരു സെൽഫ് കൗണ്ടറുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. AC ഉണ്ട്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നമുക്കിരുന്ന് കഴിക്കാനും ഒക്കെ സാധിക്കും. ഞങ്ങളുടെ നാലുപേരുടെയും അഭിപ്രായം, നമ്മളുടെ ഒരു പോഡ്കാസ്റ്റായിട്ട് നമ്മുടെ ഇൻ്റൽ ധ്വനിയുടെ ഒരു പോഡ്കാസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ പിന്നീട് ഇതിലിടാം. ഇപ്പോൾ ഞാൻ എൻ്റെ ചാനലിലിടുമ്പോൾ എനിക്ക് ഉള്ള അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭക്ഷണമാണ്. അത് ഒരു ശതമാനം പോലും കുറച്ച് പറയേണ്ട കാര്യമില്ല. നല്ല ബിരിയാണിയാണ്. എന്നെ സംബന്ധിച്ച് നല്ല ബിരിയാണിയാണ്. ഇനി പറയും ഇത് നിങ്ങളുടെ അഭിപ്രായമായിട്ട് പറയണം, മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കരുത്. ഞാൻ എൻ്റെ അഭിപ്രായം പറയണു. ബിരിയാണി അടിപൊളി, എനിക്കതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. പിന്നെ ഇതിൽ ഈ പറഞ്ഞ പോലെ ഒരു സെൽഫ് കൗണ്ടർ ആവുമ്പോൾ കുറച്ചും കൂടി ആൾക്കാരെ വെച്ച് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഫുഡ് കൊടുക്കാൻ നോക്കണം. നമുക്ക് ഒരുപാട് സമയം പോകുന്നുണ്ട്. നമ്മൾ ഈ ചോറ്, ഒരു ഊണ് അല്ലെങ്കിൽ ഒരു ബീഫ്, ഇത് അല്ല സോറി ബിരിയാണി, ഇത് രണ്ടും പറയുമ്പോൾ വിത്തിൻ സെക്കൻഡ്സും കൊണ്ട് ഇത് നമ്മളുടെ അടുത്ത് എത്തിക്കാവുന്നേ ഉള്ളൂ. കാരണം ഇതെല്ലാം നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതാണ്.
അതിന് തന്നെ ഒരുപാട് സമയമെടുക്കുന്നു. ഇപ്പോൾ ഒരു ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ചെടുക്കുവാണെന്ന് പറയുമ്പോൾ അതിനൊരു ന്യായമുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. സോ അതൊരു മെയിനായിട്ട് കാര്യം. പിന്നെ മെയിനായിട്ട് ഇവിടുത്തെ വിലയെക്കുറിച്ച്, ഇപ്പോൾ നമ്മൾ മേടിച്ചത് 3 ചിക്കൻ ബിരിയാണിയും അതിലൊരു ഫ്രൈ ബിരിയാണിയും പിന്നൊന്ന് ബാക്കി രണ്ടെണ്ണം ദമ്മുമാണ്. ചിക്കൻ ബിരിയാണിക്ക് 132 രൂപയാണ്. അത് പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല സഫീഷ്യൻ്റായിട്ടുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അതേപോലെ തന്നെ പപ്പടം മേടിക്കാൻ 7 രൂപയാണ്. ഒരു പപ്പടത്തിൻ്റെ വില 7 രൂപയാണ്. മുളക് കറി അങ്ങനെ ഓരോന്നിൻ്റെ വില ഇതിലിട്ടിട്ടുണ്ട്. പുളിശ്ശേരിക്കുള്ള വില, ബീഫ് ഫ്രൈക്ക് 96 രൂപയാണ്. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ കൊള്ളാം. അപ്പോൾ അദ്ദേഹം അതിന് പറയുന്നത് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുമ്പോൾ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നതാണ്. പക്ഷേ നമ്മൾ ഈ കഴിച്ച് കഴിച്ച് ശീലിച്ചിരിക്കുന്നതാണ്. കുറച്ചും കൂടി ക്വാണ്ടിറ്റി വേണം, അതിലൊരു തെറ്റും വരാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അതുപോലെ തന്നെ വെള്ളം എടുത്തു കൊടുക്കാൻ ഒരാൾ, അതൊക്കെ ചെയ്യാവുന്നുള്ളൂ. ഒരു അല്ലെങ്കിൽ ഒരു ജഗ്ഗും ഒരു വെള്ളവും വയ്ക്കാൻ എത്ര രൂപ വരും? അതൊന്നും വലിയ കോസ്റ്റ് വന്നതല്ല. പക്ഷെ അതിലൊന്നും കട്ട് ചെയ്യണതിൽ അർത്ഥമില്ല. 2-3 ജീവനക്കാരെ വെച്ച് അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യാം. ഇത്രയും നിങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ വിലയും കുറയണം. ഇത് വിലയും കൂടുതൽ, അവിടെ വേണ്ടത്ര സർവീസും കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇതിലൊന്നും ഒരു ന്യായമില്ല. ഇത് കുറച്ചും കൂടി നിങ്ങൾ റീവർക്ക് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ് നന്നായിട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പുച്ഛത്തോടുകൂടിയുള്ള, ഞാനൊരു സാധാരണക്കാരാണ്, പുച്ഛത്തോടു കൂടിയുള്ള നിങ്ങളുടെ സംസാരം നിർത്തുക. കുറച്ചും കൂടി നമ്മൾ പറയുന്നതിനും ഒരു വാല്യൂ കൊടുക്കുക. ഇത് ഞാൻ അവിടെ ഒന്ന് കഴിച്ച ഒരാളാണ്. അതൊക്കെ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന്, മൃണാൾ ഇത് കാണുന്നുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരാളിവിടെ ഉണ്ട്. അത് ഈ മിടുക്കനായ ഈ പയ്യനാണ്. ചായ അടിക്കുന്നുണ്ട്, ജ്യൂസ് അടിക്കുന്നുണ്ട്, ഷാർജ ഷേക്ക് അടിക്കുന്നുണ്ട്. അവൻ ഒറ്റയ്ക്കാണ് അവിടെ പണിയെടുക്കുന്നത്. ഇവനെ എടുത്തു പറയാതിരിക്കാൻ വയ്യ. അടിപൊളി ഷാർജ ഷേക്കായിരുന്നു. ഇവൻ സൂപ്പറാണ്. ഹംഗ്രി മൃണാൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരണം.